ഞാനിപ്പോഴുള്ളത് മലപ്പുറം നഗരത്തിലെ ഒരു ബസ് സ്റ്റോപ്പിലാണ്. മലപ്പുറത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഇനി മുതൽ രാവിലെയും വൈകിട്ടും ബസ്സിൽ വനിതാ പോലീസിൻ്റെ സേവനമുണ്ടാകുമെന്നാണ് വിവരം. എന്താണ് ഈ വനിതാ പോലീസ് ഈ ബസ്സുകളിൽ ചെയ്യാൻ പോകുന്നതെന്നറിയാൻ നമുക്കും ബസ്സിലൊരു യാത്രയാവാം. ഏഞ്ചൽ പെട്രോളിംഗ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരമാണ് ഏഞ്ചൽ പെട്രോളിംഗ് ആരംഭിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുണ്ടാകുന്ന മോശം പെരുമാറ്റത്തെ തടയുക, അവരുടെ പരാതികൾ കേൾക്കുക, സുരക്ഷിത യാത്രയൊരുക്കുക എന്നതാണ് ലക്ഷ്യം.
ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പറയാൻ മടിക്കരുത്. പോലീസ് നിങ്ങളെ സഹായത്തിനുണ്ട്.
സ്ത്രീകൾക്കൊരു സുരക്ഷിതത്വ ബോധം ഉണ്ടാവുക. അവർക്ക് ചിലപ്പോൾ അവർക്കുണ്ടാവുന്ന മോശം കാര്യങ്ങൾ, മോശം സാഹചര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാൻ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാം. അതിനെ മറികടന്നുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക, ആരായ ആരായുക, ചോദിച്ചറിയുക തുടങ്ങിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ പീക്ക് അവേഴ്സിൽ ബസ്സുകൾ യാത്ര ചെയ്യാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
കാക്കിയിൽ മാത്രമല്ല, ബസ്സിലെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ മഫ്തിയിലും പോലീസെത്തും. സുരക്ഷയാണ് മെയിൻ. ആദ്യ ദിനം തന്നെ യാത്രക്കാരിൽ നിന്നുണ്ടായത് നല്ല പ്രതികരണം. ബസ്സിലെ പോലീസ് സാന്നിധ്യം ഉപകാരപ്രദമെന്ന് വിദ്യാർത്ഥിനികളും പറയുന്നു.
ഇത് ഇങ്ങനൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾ കുട്ടികളുണ്ടാവും. കാരണം വീട്ടിൽ പറയാൻ ചിലർക്ക് പറ്റിക്കോണമെന്നില്ല. അപ്പോ ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞാൽ ആരും അറിയില്ല. കാരണം ഓര് നമ്മളെ ഇടയിൽ വന്നിട്ട് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഇതിലൊരു വിശ്വാസം ഉണ്ടാവും. അത് അതുപോലെ തന്നെ ആവും ചെയ്യും.
ഈ പൊതുവെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത്തരം പരാതികളൊക്കെ ഉണ്ടെങ്കിൽ പറയോ?
പറഞ്ഞ ഞാൻ പറയും.
പറയാറുണ്ട്.
ആ അല്ല, പിന്നെ എന്തെങ്കിലും പ്രശ്നം ആവശ്യം വന്നു കഴിഞ്ഞാല് ഞാൻ തീർച്ചയായിട്ടും പോയി പറയും.
പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറയാൻ കഴിയാത്തവർക്കും ഏഞ്ചൽ പെട്രോളിംഗ് ആശ്വാസമാണ്. വരും ദിവസങ്ങളിൽ പോലീസിന്റെ ഈ സംവിധാനം ശക്തിപ്പെടുത്താനാണ് തീരുമാനം.